ശാന്തമ്പാറ പഞ്ചായത്തിലെ ചൂണ്ടലിൽ കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് ദാരുണാന്ത്യം. ചൂണ്ടൽ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. പ്രദേശത്ത് പതിനാലോളം കാട്ടാനക്കൂട്ടം നിലയുറപ്പിച്ചിട്ടുണ്ട്. കൃഷിയിടത്തിലാണ് ആക്രമണമുണ്ടായത്. കൃഷിയിടത്തിൽ വെച്ചാണ് ജോസഫിനെ ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ ആക്രമിച്ചത്.
ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിലെ ചൂണ്ടലിലാണ് കാട്ടാന ആക്രമണത്തിൽ ഗൃഹനാഥന് ദാരുണാന്ത്യം സംഭവിച്ചത്. ചൂണ്ടൽ സ്വദേശി ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. രാവിലെ പത്തിന് പന്നിയാർ എസ്റ്റേറ്റിന് സമീപത്തുള്ള സ്വന്തം കൃഷിയിടത്തിൽ വച്ചാണ് ജോസഫിനെ ചക്കക്കൊമ്പൻ എന്ന ഒറ്റയാൻ ആക്രമിച്ചത്. ആനയെ കണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ജോസഫിനെ തൊട്ടടുത്തുള്ള സ്വകാര്യ എസ്റ്റേറ്റിൽ വെച്ച് ചക്കക്കൊമ്പൻ അടിച്ചു വീഴ്ത്തിയ ശേഷം പലതവണ ചവിട്ടുകയായിരുന്നു. ജോസഫിന്റെ ശരീരമാസകലം പരിക്കുകളുണ്ട്. കൈകളും കാലുകളും ഒടിഞ്ഞു നുറുങ്ങിയ അവസ്ഥയിലുമാണ്. ബഹളം കേട്ട് എസ്റ്റേറ്റിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ ഓടിയെത്തിയെങ്കിലും ചക്കക്കൊമ്പൻ ഇവിടെ തന്നെ നിലയുറപ്പിച്ചതിനാൽ ജോസഫിന്റെ അടുത്തേക്ക് പോകാനായില്ല. ഏഴ് വീതം കാട്ടാനകളുള്ള രണ്ട് കാട്ടാനക്കൂട്ടങ്ങളും പന്നിയാറിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിലയുറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇവയെ നിരീക്ഷിക്കാൻ ആർ ആർ ടി സംഘവും പന്നിയാറിലുണ്ടായിരുന്നു. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. ഇവർ പടക്കം പൊട്ടിച്ചും ബഹളം വച്ചും ചക്കക്കൊമ്പനെ തുരത്തി. ഒരു മണിക്കൂറിന് ശേഷമാണ് ജോസഫിന്റെ മൃതദേഹം ഇവിടെ നിന്നും മാറ്റാനായത്. തുടർന്ന് വനംവകുപ്പിന്റെ വാഹനത്തിൽ രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിലെത്തിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പന്നിയാർ എസ്റ്റേറ്റിലെ മുൻ ജീവനക്കാരനാണ് ജോസഫ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.